ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Cancer ബാധിച്ച് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന പതിനാല് വയസ്സുകാരനായ വേലൂർ കിരാലൂർ സ്വദേശി അനുദേവ് കൃഷ്ണയുടെ ചികിത്സാ ചെലവിനായി എരുമപ്പെട്ടിയിലെ നാടിനും നാട്ടുകാർക്കും വേണ്ടി എന്ന പേരിലുള്ള വാട്സപ്പ് കൂട്ടായ്മ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ധനസഹായമായി നൽകി. എരുമപ്പെട്ടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ഒരു കൂട്ടം യുവാക്കൾ ഒത്തുചേർന്ന് ബിരിയാണി ചാലഞ്ച് നടത്തി ഈ വലിയ തുക സമാഹരിച്ച് നാടിനും നാട്ടുകാർക്കും വേണ്ടിയെന്ന ഈ വാട്സപ്പ് കൂട്ടായ്മ നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നാടും ഒന്നാകെ പങ്കുചേർന്നിരുന്നു. ഉദാരമതികളായ വ്യക്തികളും വ്യാപാരികളും ഉൾപ്പെടെ നിരവധി പേർ ഫണ്ട് നൽകിയും ആവശ്യമായ അരിയും പലവ്യഞ്ജനങ്ങളും സ്പോൺസർ ചെയ്തും ഈ ഉദ്യമവുമായി സഹകരിച്ചിരുന്നു. രണ്ടായിരത്തിലധികം ബിരിയാണി പാക്കറ്റുകളാണ് തയ്യാറാക്കിയത്. ഒരു പാക്കറ്റിന് നൂറ് രൂപയാണ് ഈടാക്കിയത്. മുഴുവൻ പാക്കറ്റുകളും വിറ്റഴിച്ചു. ചിലവിൽ ചിലവിലേക്കുള്ള പണമെടുക്കാതെ ലഭിച്ച മുഴുവൻ തുകയും അനുദേവ് കൃഷ്ണയുടെ കുടുംബാംഗങ്ങൾക്ക് കൈമാറി. വാട്സപ്പ് കൂട്ടായ്മ കോർഡിനേറ്റർമാരായ Joyson Pulikkottil, Kannan Erumapetty, Sivan Asan, Ameer Erumapetty, O S Srikanth, K B Jinu, O S Sujith തുടങ്ങിയവർ നേതൃത്വം നൽകി.
പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാ സ്ഥലത്തെ ആൾക്കാരായാലും എല്ലാവരും ഞങ്ങളൊപ്പം അത്രയും സഹായിച്ചു. അപ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഇതിലുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അത്ര നമുക്ക് ചെയ്യാൻ പറ്റി. അതന്നെ വളരെ സന്തോഷം. പിന്നെ ഗ്രൂപ്പിലുള്ള എല്ലാവരോടും സന്തോഷം. എല്ലാ നാട്ടിലുള്ള ആൾക്കാരോടും എല്ലാവരും ഇതിന്റെ പിന്നിൽ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി പറയുകയാണ്.
News bureau, Erumapetty.